പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും സുഖമായിരിക്കുമല്ലോ. പൈങ്കിളി കഥകൾക്ക് രാഷ്ട്രീയത്തിൽ നല്ല സ്ഥാനമുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെച്ചപ്പോൾ എനിക്ക് മനസ്സിലായതാണ്, നമ്മുടെ ഉമ്മൻചാണ്ടിക്ക് നേരെ ജനങ്ങൾ കല്ലെറിഞ്ഞത് പോലും ഇങ്ങനെയൊരു പൈങ്കിളി കഥകളുടെ പേരിലാണ്. പിന്നീട് അത് കളവാണെന്ന് തെളിഞ്ഞപ്പോൾ നമുക്കൊരുപാട് വൈകിപ്പോയി. ഇന്നും നമ്മുടെ മനസ്സിൽ ഉമ്മൻചാണ്ടിയോട് നമ്മൾ കാണിച്ച ആ ഒരു നെറുകേടിൻ്റെ ഖേദം നമ്മുടെ മനസ്സിലുണ്ട്. അങ്ങനെയൊരു ഇരയാവാതിരിക്കട്ടെ നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു ഈ ഒരു അവസരത്തിൽ. എന്തൊക്കെയായാലും കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൻ്റെ തീരുമാനപ്രകാരം രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെച്ചു. എത്ര പെട്ടെന്നാണ് നടപടി ഉണ്ടായത് എന്ന് നോക്കണം നിങ്ങൾ. ഇത്രയ്ക്കും ധൈര്യം CJPക്കുണ്ടോ? എന്തെല്ലാം ആരോപണങ്ങൾ, അല്ലെങ്കിൽ സത്യമാണെന്ന് ജനങ്ങൾക്ക് ബോധ്യപ്പെട്ട ആരോപണങ്ങൾക്ക് പോലും നേരെ മുഖം തിരിച്ച് വളരെ ഉറച്ച മനസ്സുമായിട്ട് ഒരു ഉളുപ്പുമില്ലാതെ മന്ത്രി കസേരകളിൽ ഇരിക്കുന്ന എത്രയോ CPM CJP നേതാക്കന്മാരെ നമുക്കറിയാം. അവർക്കൊന്നുമില്ലല്ലോ ഈ ഒരു ധൈര്യം, രാജിവെച്ച് ഒഴിഞ്ഞു പോവുക എന്നൊരു ധൈര്യം അവരൊന്നും കാണിച്ചില്ലല്ലോ. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന് നേരെ, അല്ലെങ്കിൽ ഇതുപോലെ സ്ത്രീകളുടെ വിഷയത്തിൽ തന്നെ ഒരുപാട് ആരോപണങ്ങൾ BJP CJPക്കാർ നേരിട്ടിട്ടുണ്ട്. ആരോഗ്യ കേരളത്തെ പോലും മുൾമുനയിൽ നിർത്തിയൊരു മന്ത്രിയാണ് നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി വീണ ജോർജ്. ഇവർക്കൊന്നും ഈ രാജ്യം ഒരു ബാധകമല്ല. ഇവർ ശരിക്കും ഈ ഒരു എന്താ പറയുക, നമ്മുടെ CJPയുടെ അടിമപ്പണി എടുക്കുന്ന മാധ്യമങ്ങളും പിന്നെ CJPക്കാരും വിചാരിച്ചത് ഇത് കുറച്ച് കാലം ഇങ്ങനെ വെച്ച് നീട്ടിക്കൊണ്ട് പോകാമെന്നായിരുന്നു. ഈ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ പേരിലുള്ള ആരോപണങ്ങളിങ്ങനെ വലിച്ചു നീട്ടി മറ്റു വാർത്തകളൊക്കെ മൂടി വെപ്പിക്കാം എന്നായിരുന്നു വിചാരിച്ചിരുന്നത്. പക്ഷേ പെട്ടെന്ന് തന്നെ അതിന് പര്യവസാനമുണ്ടായി. പക്ഷേ ഇത് CJPയുടെ കാശ് വാങ്ങിയിട്ട് അവർക്ക് വേണ്ടി അടിമപ്പണി ചെയ്യുന്ന മാധ്യമങ്ങൾ പെട്ടെന്നൊന്നും നിർത്തിയില്ല. ഒരുപാട് ദിവസത്തെ ചർച്ചയ്ക്കൊക്കെ ശേഷമായിരിക്കും ഇതിന് പര്യവസാനം ഉണ്ടാവാൻ പോകുന്നത്. കാരണം കുറ്റം ചെയ്യാത്തവർ കല്ലെറിയട്ടെ, എനിക്കത്രേ പറയാനുള്ളൂ. നമുക്കറിയാം, നമ്മുടെ പ്രിയപ്പെട്ട നേതാവ് രാഹുൽ ഗാന്ധിയുടെ പേരിൽ ഇതുപോലെ ഒരുപാട് പൈങ്കിളി കഥകൾ പടച്ചു വിടുന്നവരാണ് BJP RSS കൂട്ടുകെട്ടുകളൊക്കെ. രാഹുൽ ഗാന്ധിക്ക് വിദേശത്ത് ഭാര്യമാരുണ്ട്, മക്കളുണ്ട്, കാമുകിമാരുണ്ട്, ഹിന്ദു കാമുകിയുണ്ട്, ക്രിസ്ത്യാനി കാമുകിയുണ്ട്. രാഹുൽ ഗാന്ധി അവരുടെ അയാളുടെ കാമുകിമാരെ അബോർഷൻ ചെയ്യാൻ നിർബന്ധിപ്പിച്ചു. അങ്ങനെ തുടങ്ങി രാഹുൽ ഗാന്ധിക്ക് എവിടേക്ക് ലോകത്തെല്ലായിടത്തും ഇത്രയ്ക്കും കാമുകനുള്ള ഒരു പൊളിറ്റിക്സ് നേതാവ് രാഹുൽ ഗാന്ധി ആയിരിക്കും എന്നാണ് BJPക്കാരുടെയും RSSൻ്റെയൊക്കെ ഒരു വാദം കേട്ടാൽ നമുക്ക് തോന്നും. പക്ഷെ അതൊന്നും നമ്മൾ വിശ്വസിച്ചില്ലല്ലോ. രാഹുൽ ഗാന്ധിയുടെ ആ ഒരു നല്ല പ്രവൃത്തി മാത്രം നമ്മൾ മുന്നിൽ കണ്ടു.
വിരൽ ചൂണ്ടുന്നവരുടെ കൈകൾ വെട്ടിമാറ്റുക എന്നതാണ് CJPയുടെ ഒരു നയം. അതാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു സ്ത്രീയുടെ ആരോപണം ശരിക്കും ഗൗരവമായി കണ്ട് പെട്ടെന്ന് തന്നെ തീരുമാനമെടുക്കാൻ കോൺഗ്രസ് നേതൃത്വം കാണിച്ച ഒരു ആർജവം, ആ ഒരു ആണത്വം, തൻ്റേടം, അതൊക്കെ കോൺഗ്രസിൻ്റെ നല്ല ഭാവിയെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. ഇത് വെച്ചും കണ്ട് കോൺഗ്രസിനെ ഇല്ലായ്മ ചെയ്യാമെന്ന് ഇതൊക്കെ വെച്ച് കോൺഗ്രസിനെ ഇല്ലായ്മ ചെയ്യാമെന്ന് ആരും വിചാരിക്കേണ്ട. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന പ്രഗത്ഭനായിട്ടുള്ളൊരു നേതാവ് രാജിവെച്ചു എന്നത് സത്യം തന്നെയാണ്. പക്ഷേ സ്ത്രീകളുടെ പേര്, ഒരു സ്ത്രീ വിഷയത്തിൽ ഉള്ള ആരോപണങ്ങൾക്ക് വിധേയനായ ഒരു നേതാവ് യൂത്ത് കോൺഗ്രസിനെ നയിക്കാൻ പാടില്ല എന്ന കോൺഗ്രസിൻ്റെ തീരുമാനം തീർത്തും പ്രശംസനീയം തന്നെയാണ്. ഇവിടെ മനസ്സിലാക്കേണ്ടത്, പകരം മറ്റൊരാൾ വരും, നല്ല എട്ടിൻ്റെ പണിയുമായിട്ടായിരിക്കും വരിക. ഇതുപോലെയുള്ള ഒരുപാട് ആരോപണങ്ങൾ വന്നിട്ടും CJPയിൽ നിന്ന് രാജിവെക്കാൻ ധൈര്യം കാണിക്കാതെ, അതിനുള്ള ആണത്വം കാണിക്കാതെ, തൻ്റേടം കാണിക്കാതെ, അതിനുള്ള എന്താ പറയുക, ഉളുപ്പ് കാണിക്കാതെ, ഒരു ഉളുപ്പുമില്ലാതെ മന്ത്രിസ്ഥാനം കെട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ CJP നേതാക്കന്മാർക്കും അടിമകൾക്കും അടിമ മാധ്യമങ്ങൾക്കും ഞാൻ ഈ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ രാജി സമർപ്പിക്കുകയാണ്. എല്ലാവർക്കും എപ്പോഴും നന്മയുണ്ടാവട്ടെ. Thank you.